വിവാദ വിഷയങ്ങളിൽ മുഖ്യമന്ത്രിയുടെ മറുപടിയിൽ തൃപ്തിയില്ലെന്ന് പറഞ്ഞ് ആരോപണം കടുപ്പിക്കുകയാണ് പ്രതിപക്ഷം. തൃശൂർ പൂരം കലക്കലിൽ സർക്കാർ പ്രഖ്യാപിച്ച ത്രിതല അന്വേഷണം പ്രതിപക്ഷം അംഗീകരിക്കുന്നില്ല. PR agency വിവാദത്തിൽ മറുപടിയില്ലാതെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉരുണ്ട് കളിക്കുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ കുറ്റപ്പെടുത്തി.
അഹഹ എന്ന് പറഞ്ഞാൽ പോരാ, അഹഹ എന്നല്ല വേണ്ടത്, മറുപടി വേണം ചോദ്യങ്ങൾക്ക്. അപ്പൊ ADGP law and ഓർഡറിന്റെ പ്രധാനപ്പെട്ട ജോലി RSSുമായിട്ടുള്ള സംഘപരിവാറുമായിട്ടുള്ള കോർഡിനേഷനാണോ?
ആരോപണങ്ങൾ പ്രതിപക്ഷം അവസാനിപ്പിക്കുന്നില്ല, പ്രതിഷേധവും തുടരും. ഒരിഞ്ച് പിന്നോട്ടില്ലെന്നാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്.
RSS നേതാക്കളെ കണ്ടതിൽ അന്വേഷണം, പൂരം കലക്കിയതിന് അന്വേഷണം, PV അൻവറിന്റെ ആരോപണങ്ങൾക്ക് അന്വേഷണം, അഞ്ചോ ആറോ അന്വേഷണം ADGPക്കെതിരെയുണ്ട്. എന്നിട്ടും ആ ADGPയെ എന്തൊരു കരുതലാണ് മുഖ്യമന്ത്രിക്ക്, ഇപ്പോഴും ചേർത്ത് നിർത്തുകയാണ്.
പൂരം കലക്കലിൽ ജുഡീഷ്യൽ അന്വേഷണമെന്ന ആവശ്യം നേതാക്കൾ ആവർത്തിക്കുകയാണ്. PR agency വിവാദത്തിലും സംശയങ്ങൾ ബാക്കിയെന്ന് പ്രതിപക്ഷം.
അതാണ് ഗൗരവമുള്ള വിഷയം. അതങ്ങനെ സ്കിപ്പ് ചെയ്ത് പോകേണ്ട ഒരു സംഗതിയല്ല ഇത്. നിസ്സാരമായി അത് എങ്ങനെയോ സംഭവിച്ചതാണ് എന്ന് പറയുന്നത് ആരും അത്ര നിസ്സാരമായി എടുക്കുന്നില്ല.
സർക്കാരിനെതിരെ ഈ മാസം 8-ന് പ്രതിഷേധ സംഗമം നടത്താനാണ് UDF തീരുമാനം. സെക്രട്ടേറിയറ്റിന് മുന്നിലും ജില്ലാ ആസ്ഥാനങ്ങളിലും സായാഹ്ന പ്രതിഷേധം നടത്തും. മുഖ്യമന്ത്രിയുടെ രാജി, പൂരം കലക്കലിൽ ജുഡീഷ്യൽ അന്വേഷണം എന്നിവയാണ് ആവശ്യങ്ങൾ. 24 തിരുവനന്തപുരം.